ഞാനിത് അവിടെ പറഞ്ഞെന്ന് തോന്നുന്നു സാധാരണ ഒരു എല്ലാവരും സിനിമയിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ് മീഡിയയിലും അല്ല എല്ലാ സുഹൃത്തുക്കളിലും അറിയാവുന്ന കാര്യമാണ് ഒരു സിനിമയിൽ ഏറ്റവും അധികം പാഷ ചെയ്യപ്പെടുകയും പരാസ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പാവം വർഗമാണ് അസിസ്റ്റന്റ് ഡയറക്ടർമാരെന്ന് പറയുന്നത് എല്ലാവരും എടുത്തിട്ട് ഒടുക്കുന്ന ആൾക്കാരാണ് എന്തിനാണെന്ന് അറിഞ്ഞത് സംവിധായകനാവട്ടെ പ്രൊഡ്യൂസർ സൈഡിൽ ആവട്ടെ ഒരു കുഴപ്പം പിടിച്ച ആക്ടർ ഉണ്ടെങ്കിൽ അയാളാകട്ടെ എല്ലാം എനിക്ക് എല്ലാവർക്കും എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടർമാരും ഉള്ള എന്താണ് എന്നെ ഒരു സിംബതി എമ്പതി ഒക്കെ വെച്ച് ഞാൻ പറയട്ടെ ഇതിലെ ഓൾ ടൈം എക്സെപ്ഷൻ ആണ് ഇവൻ അസിസ്റ്റന്റ് ഡയറക്ടറായ സെറ്റിൽ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവന് നായകനാവണ്ട അവൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയാൽ മതി കാരണം അന്ന് അന്ന് അവിടെ നിന്റെ ഭാഷ തന്നെ കടമെടുത്ത് പറഞ്ഞ് അവരാധിച്ച പോലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറും മലയാള സിനിമാ ചരിത്രത്തിൽ ചെയ്തിട്ടില്ല ഞാൻ വന്ന ശേഷം മാത്രമേ ഇത് വന്നിരുന്നു അത്രേ ഉള്ളൂ തലേദിവസീണ ഒരു കാര്യം പിന്നെ ഇവനാ എനിക്ക് ഓർമ്മ വേങ്ങേരിയാടയാണ് നമ്മള് അപ്പൊ ഇവൻ അപ്പുറത്ത് എന്താണ് തൊണ്ടയാട് ബൈപ്പാസിൽ കാറിടും ഇവന്റെ പ്രൊഡക്ഷൻ വേണ്ടി ഇവിടുന്ന് വിളിച്ചു വയ്ക്കും മറ്റവൻ വന്നോ അപ്പൊ അവിടെന്ന ആ വന്നെന്നറിഞ്ഞാൽ വരും മറ്റേ വന്ന ആ പരിപാടി നമുക്കിത് അറിയാം ഇവന്റെ വിളിയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് ഉച്ച വരയ്ക്ക് ഇവൻ പണിയെടുത്തു എന്ന് വരുത്താൻ വേണ്ടി കാണിക്കുന്ന ചില ഇതുണ്ട് നമുക്ക് അന്നേ അറിയാം ഇത് ഇത് ഇവിടെ ഒന്നും നിൽക്കുന്ന ഒരു സാധനമായിരിക്കില്ല ഇവൻ പടർന്ന് പന്തലിച്ച് ഇപ്പെന്താണെന്ന് കേസ് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് നമുക്ക് അന്നേ അറിയാം കാരണം ഇവൻ ഇതല്ലാതെ വേറൊന്നും ആവാൻ കഴിയില്ല പക്ഷെ എന്തൊക്കെയായാലും ഇതിനടുത്ത് എനിക്കിട്ട് പണി പണി വരും അതല്ലാതെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നിങ്ങളെ പോലെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ധ്യാൻ ഒരു ആക്ടർ എന്നതിന് ഉപരി ഒരു ഒരു സ്പേസിലേക്ക് കയറി വരുമ്പോൾ അവിടെ അയാൾ ഉണ്ടാക്കുന്ന എനർജി അത് ചില്ലറ കാര്യമൊന്നുമല്ല എളുപ്പമല്ല അതാണ് സ്റ്റാഡം എന്ന് പറയുന്നത് ധ്യാൻ്റെ സ്റ്റാഡം ഓഫ് സ്ക്രീൻ ആണ് കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് അത് ഓൺ സ്ക്രീൻ അവൻ കുറച്ചുകൂടി മൂത്ത് അവനത് ഓൺ സ്ക്രീനിലേക്ക് എത്തിക്കും പോകുന്നില്ല പക്ഷെ അത് അൺമിസ്റ്റേക്കബിളി ഒരു സ്റ്റാർ ക്വാളിറ്റി ധ്യാനിലുണ്ട് എൻ്റെ എനിക്ക് തോന്നുന്നു നാലാമത്തെ സിനിമയാണ് അബാമമായിട്ട് അബാമ ചീറ്റാക്സി തുടങ്ങി ചീറ്റാക്സി ചെയ്തു കനലിൽ ചെയ്തു മരട് ചെയ്തു ഇതെല്ലാം തന്നെ സാമ്പത്തികമായ നഷ്ടം ഉണ്ടാക്കാത്ത സിനിമകളാണ് ഇതും അങ്ങനെ തേങ്ങപ്പുറത്ത് വീഴുന്ന പോലെ വീഴണയേ എന്ന പ്രാർത്ഥന മാത്രമാണ് ഈ സ്റ്റേജിൽ ഉള്ളത് ഒപ്പം ഈ സിനിമയെ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് മീഡിയ തന്നെയാണ് വിത്ത് ഒരു ഒരൊറ്റ ആഴ്ച കൊണ്ട് ഈ സിനിമയുടെ പേര് പോലും എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് നമ്മൾ തീരുമാനിക്കുന്നത് പക്ഷേ ഈ സിനിമ ഇത്രയധികം വൈറലാക്കാൻ ഇത്രയധികം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഈ നിൽക്കുന്ന ക്യാമറ കണ്ണുകൾ ചെറുതായ ഒരു സഹായമല്ല ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് മാധ്യമങ്ങളോട് അകമഴിഞ്ഞ നന്ദി ഒപ്പം ഈ സിനിമയിലെ ചില ടെക്നീഷ്യൻസിന് എസ്പെഷ്യലി ഇതിൻ്റെ സിനിമ ചെയ്ത മഹാദേവൻ തമ്പി നമ്മളെപ്പോഴും ഒരു സിനിമ ഒരു എൻ്റെ സംവിധായകനെ പ്രൊഡ്യൂസർ നായകനെ വെച്ചിട്ട് നമ്മൾ അങ്ങ് വിടും മഹാദേവൻ തമ്പി വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമറ്റോഗ്രാഫറാണ് അപ്പോൾ അയാളെയും ഈ സിനിമ സിനിമയുടെ വിജയം അല്ലെങ്കിൽ ഈ സിനിമയുടെ വരും വരായികൾ നല്ലൊരു ഉയരത്തിലേക്ക് എത്തിക്കും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു സി ആൻ ശ്രീകാന്ത് എഡീച്ചർ ഒരു ബഞ്ച് ഓഫ് ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രയത്നമാണ് എല്ലാ സിനിമയും അങ്ങനെ തന്നെയാണ് പക്ഷെ എനിക്കൊരു ആയിട്ടുള്ള ഇതുള്ള ആൾക്കാരായതുകൊണ്ട് പറയാം മനോജ് ഓഫ് കോഴ്സ് സോ താങ്ക് യു സോ മച്ച് അതുപോലെ അസീസ് നിലബങ്ങാട് ഈ സിനിമയിലെ ഏറ്റവും നന്നായിരിക്കുന്നത് അതെന്താ അങ്ങനത്തെ ഒരു ചിരിടാ ഇതാണ് അത് അഭിപ്രായമല്ലേ അസീസാണ് ഈ സിനിമയിൽ ഏറ്റവും നന്നായിരിക്കുന്നത് സോ അസീസിനും അസീസ് പറഞ്ഞ പോലെ സ്കോഡ് കഴിഞ്ഞ് മറ്റൊരു നല്ല വേഷം നന്നായിരിക്കട്ടെ എല്ലാവരും ചന്തിൽ മറ്റൊരു പ്രധാന വേഷം അവതരിപ്പിച്ചു ലിസ് എവിടെയുണ്ട് ഷീലുന്റെ അമ്മയായി അവതരിപ്പിച്ചു എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി ആൻഡ് ഓഫ് ലാസ്റ്റ് ബട്ട് നോട്ട് ലീസ്റ്റ് ചുമരും ചാരി നിൽക്കുന്ന ഷീലു എബ്രഹാം കറുത്ത വേഷം ഇട്ട് സ്വന്തം ഭർത്താവിന്റെ കരുദിനം ആഘോഷിക്കാൻ നിൽക്കുന്ന ഷീലു ഷീലു എന്തുകൊണ്ടാണ് ഈ ചുമരും അറിഞ്ഞു നിൽക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഏ <laughs> <laughs> Thank you so much. Thank you. Thank you. Bye.